ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്നറിയോ? കാരക്കേന്റെയും ഈത്തപ്പഴത്തിന്റെയും ഒരു മരത്തിന്റെ ചുവട്ടിലുള്ളത്. ഇത് കണ്ടോ? ഇത് ആര്യവേപ്പിന്റെ ഇത് ആര്യവേപ്പിലാണ്. ഇത് ആര്യവേപ്പിന്റെ മരമാണ്. ആ കാണുന്നത് കണ്ടോ? ഈത്തപ്പഴത്തിന്റെ മരമാണ്. അതിൽ നിറച്ചിനും പിന്നെ ഈത്തപ്പഴമുണ്ട്, പഴുത്തിട്ട് കിടക്കുന്നുണ്ട്. താഴെ ചോട്ടിൽ കാണുന്നില്ലേ ഈത്തപ്പഴം? നല്ല ഉരുണ്ടിട്ട് പഴുത്തിട്ട് കിടക്കുന്നതാണല്ലേ? മാഷാ അല്ലാ, അടിപൊളി. ഞാൻ പണ്ട് വിചാരിച്ചു തെങ്ങിന്റെ മുകളിലേക്ക് തെങ്ങ് പോലെ കുഞ്ഞി തെങ്ങ് പോലെ മാറ്റി അതിന്റെ മുകളിൽ തൂങ്ങുന്നതായിരിക്കും. പക്ഷേ അതല്ല, അങ്ങനെയുണ്ടേ. ഇത് ചുവട്ടിൽ തന്നെ സൂപ്പറല്ലേ? അതുപോലെ കാരക്കില്ലേ, കാരക്ക കാണിച്ചു തരാവേ. കാരക്ക പഴുത്തതുണ്ട്, മൂത്തതുണ്ട്, പച്ചയുണ്ട്. നല്ല വെയിലില്ലേ സൗദിയിൽ? ഇതുണ്ടോ? ഇതുണ്ട് കാരക്ക ഉണ്ടോ? പഴുത്തതുണ്ട്, ചോട്ടിലൊക്കെ അടിഞ്ഞു കിടക്കുന്നതാണെന്നല്ലേ. പഴ പഴുത്ത് നല്ല മധുരമാണ് തിന്നാനെ. ചോട്ടിൽ തന്നെ പറിച്ച് തിന്നാനൊക്കെ നല്ല മധുരമാണ്. വെയിലായതുകൊണ്ട് നല്ല പഴുത്ത് കിടക്കുന്നു. ചോട്ടിൽ തന്നെ പഴുത്തിട്ട്. സത്യം പറഞ്ഞാൽ കേരളത്തിലേക്ക് പാക്കറ്റിലായിട്ടും കുപ്പിയിലൊക്കെ ആയിട്ടല്ലേ നമ്മൾ കാണുന്നത്. അപ്പം നാട്ടിൽ നട്ട് വളർത്തുന്നവരുണ്ട്. അതുപോലെ സൗദിയിൽ ഇങ്ങനെ ആര്യവേപ്പ് നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ആര്യവേപ്പില്ല. പക്ഷേ സൗദിയിൽ അതുപോലെ തന്നെ ആര്യവേപ്പ് നട്ട് വളർത്തിയിട്ടുണ്ടോ? അപ്പോൾ ഫുൾ ആര്യവേപ്പില. ആര്യവേപ്പില ചിക്കൻ പോക്സിനൊക്കെ നല്ല മെഡിസിൻ അല്ലേ, മരുന്നല്ലേ? അതുപോലെ ചൊറിച്ചിൽ അലർജിക്ക് നല്ല മരുന്നാണ്. അപ്പം വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യണേ ഗെയ്സ്. Okay, thank you.